സൗദിയിൽ സ്വദേശിവൽക്കരണത്തിന്റെ രണ്ടാം ഘട്ടം ഇന്നലെ ദന്തചികിത്സാ രംഗത്തും പ്രാബല്യത്തിൽ വന്നു. പുതിയ നിയമപ്രകാരം ദന്തചികിത്സാ മേഖലയിലെ സ്വദേശിവൽക്കരണ നിരക്ക് അൻപത്തി അഞ്ച് ശതമാനമായി ഉയർത്തിയതായി മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയം അറിയിച്ചു. ആരോഗ്യ മന്ത്രാലയവുമായി സഹകരിച്ചാണ് പദ്ധതി നടപ്പാക്കുന്നത്. സൗദി ദന്തചികിത്സാ മേഖലയിൽ ജോലി ചെയ്യുന്ന വിദേശികൾക്ക് ഇത് വലിയ തിരിച്ചടിയാകും. ജനറൽ ഡെന്റിസ്റ്റ്, സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാർ തസ്തികകളിലെല്ലാം ഇനി പകുതിയിൽ കൂടുതലും സ്വദേശികളായിരിക്കണം. മൂന്നോ അതിലധികമോ ദന്ത ഡോക്ടർമാർ ജോലി ചെയ്യുന്ന എല്ലാ സ്വകാര്യ സ്ഥാപനങ്ങൾക്കും ഈ നിയമം ബാധകമാണ്. ജോലി ചെയ്യുന്ന ഡോക്ടർമാർക്ക് സൗദി കമ്മീഷൻ ഫോർ ഹെൽത്ത് സ്പെഷ്യാലിറ്റീസിന്റെ നിലവിലുള്ള പ്രൊഫഷണൽ അക്രഡിറ്റേഷൻ ഉണ്ടായിരിക്കണം. സ്വദേശീവൽക്കരണ പരിധിയിൽ ഉൾപ്പെടുന്ന ഒരു സൗദി ദന്ത ഡോക്ടറുടെ കുറഞ്ഞ പ്രതിമാസ ശമ്പളം ഒൻപതിനായിരം സൗദി റിയാലാക്കി. സോഷ്യൽ ഇൻഷുറൻസിൽ ഈ തുക രേഖപ്പെടുത്തിയിരിക്കണം. രാജ്യത്തെ തൊഴിൽ വിപണിയിൽ തദ്ദേശീയരായ ഉദ്യോഗാർത്ഥികളുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കുക, സ്വദേശികൾക്ക് മികച്ച തൊഴിലവസരങ്ങൾ ഉറപ്പാക്കുക എന്നിവയാണ് ഈ തീരുമാനത്തിലൂടെ ലക്ഷ്യമിടുന്നത്. നിയമം ലംഘിക്കുന്ന സ്ഥാപനങ്ങൾക്കെതിരെ കർശനമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. അതേസമയം സ്വദേശിവൽക്കരണവുമായി സഹകരിക്കുന്ന സ്ഥാപനങ്ങൾക്ക് ഉദ്യോഗാർത്ഥികളെ കണ്ടെത്താനും പരിശീലനം നൽകുന്നതിനും ഹ്യൂമൻ റിസോഴ്സ് ഡെവലപ്മെന്റ് ഫണ്ടിന്റെ വിവിധ ആനുകൂല്യങ്ങളും പിന്തുണയും ലഭ്യമാക്കും. വിശദമായ മാർഗനിർദ്ദേശങ്ങൾ മാനവ വിഭവശേഷി മന്ത്രാലയത്തിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.
വിജയ് ഫുഡ്സ്, പേര് മാറാത്ത, പെരുമ മാറാത്ത പാരമ്പര്യം.